ഹായ്, Manthra Collection. Shop വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിൽ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസ്കൗണ്ട് സെയിലായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോയാണ്. അപ്പം നമുക്ക് കുറേ ടോപ്പ് കളക്ഷനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അതിൻ്റെ എല്ലാം ഏകദേശം സൈസുകളെല്ലാം തീർന്നു പോയിട്ടുണ്ട്. പുതിയ വന്ന ടോപ്പ് കളക്ഷനാണ്, അതിൻ്റെ എല്ലാം ഏകദേശം സൈസുകൾ തീർന്നു പോയി. അപ്പം large, medium, X L, double X L എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഓരോന്നും ഈ രണ്ടും ഒക്കെ കാണത്തുള്ളൂ. എല്ലാം കോട്ടണിലൊക്കെ വരുന്നതാണ്. ഡിസ്കൗണ്ട് ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം വീഡിയോ ലാസ്റ്റ് വരെ നിങ്ങൾ കാണണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ്. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റൊക്കെ പറയുക. അപ്പോൾ ഇന്നത്തെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാമേ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഇതാണ് കാണിക്കുന്നത്. ഇത് മീഡിയമാണ്. ഇത് കോളറിൽ വന്നേക്കുന്നതും കോട്ടനുമാണ്, നല്ല കോട്ടനുമാണ്. ഇതിൻ്റെ ഈ മീഡിയം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം കോട്ടനാണ്, നമുക്ക് കോളറാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ മൂന്നാല് ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പത്ത് പതിനാറ് ഇഞ്ചോളം സ്ലീവിന് ഇറക്കമുണ്ട്. പിന്നെ ടോപ്പിനും ആവശ്യത്തിന് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ലൈനിങ് ഇട്ടിട്ടുണ്ട്, ലൈനിങ്ങും ഇട്ടിട്ടുണ്ട്. സ്ലിറ്റഡുമാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ടോപ്പിൻ്റെ വില വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല പ്യുവർ കോട്ടനാണ്. നാനൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇനി അടുത്തത് വരുന്നത് ഒരു ജോർജറ്റിലാണേ. ഇത് മീഡിയമാണ്, സൈസ് വരുന്നത് മീഡിയമാണ്. നല്ലതായിട്ടൊരു വർക്കൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അംബർല മോഡലിലാണ് ടോപ്പിൻ്റെ ടോപ്പ് വരുന്നത്. ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങും നല്ല ലൈനിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട്. ജോർജറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമ്മളിത് പിന്നെ എണ്ണൂറ് രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന ടോപ്പാണ്. ഇതിൻ്റെ വില വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇനി അടുത്തത് വരുന്നത് ഒരു സിൽക്ക് മെറ്റീരിയലായിരുന്നു. ഇത് ഒരുപാട് നമുക്ക് ഷോപ്പിൽ നിന്ന് പോയതായിരുന്നു കേട്ടോ. ഇതിൻ്റെ മീഡിയം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു സിൽക്ക് മെറ്റീരിയലാണ്. നല്ലൊരു ടോപ്പായിരുന്നു കേട്ടോ. നല്ല ഒരു വെറൈറ്റി മോഡലൊക്കെ ആയിട്ട് ഇതൊക്കെ നല്ലൊരു ഭംഗിയുള്ളൊരു ടോപ്പായിരുന്നു. ഇതും വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ലിറ്റാണ്, നല്ല ലൈനിങ് ഒക്കെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് സ്ലിറ്റാണേ. അടുത്തതും വരുന്ന നല്ലൊരു ടോപ്പാണ്. ഇത് മീഡിയമാണ് സൈസ് വരുന്നത്. ഇതിന് ഇങ്ങനെ നെക്ക് യോക്ക് പോർഷനിലൊക്കെ ഇങ്ങനെയൊക്കെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവിലും സ്ലീവിൻ്റെ എൻഡിലും നല്ലൊരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ്, ഇത് മീഡിയമാണ് വരുന്നത്. ഇത് സ്ലിറ്റാണ് വരുന്നത്. ഇത് നല്ല ഒരു ടോപ്പ് ടോപ്പായിരുന്നു കേട്ടോ. ഇതും നമുക്ക് സൈസെല്ലാം തീർന്നു പോയി. നല്ലതായിട്ട് പിന്നെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ വിലയും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കായിരുന്നു കൊടുത്തിരുന്നത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളേ. ഇത് നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന കോളറി വരുന്ന ഒരു ടോപ്പാണേ. കണ്ടില്ലേ, നല്ല മോഡലാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. ഇങ്ങനെ വന്നിട്ട് ഒരു ബട്ടൺസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട്. ഇത് നല്ല കോട്ടണിൽ വരുന്നതാണ്. ഇത് സ്ലിറ്റാണ് വരുന്നത്, ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വില അഞ്ഞൂറ്റൻപത് രൂപയായിരുന്നു. നമ്മളിത് നാനൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അഞ്ഞൂറ്റൻപത് രൂപയ്ക്കായിരുന്നു നമ്മൾ കൊടുത്തോണ്ടിരുന്നത്, അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്കായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ഇത് വരുമ്പോൾ നാനൂറ്റൻപത് രൂപയുള്ളേ. വില കാണുന്നില്ലേ? ഇത് മീഡിയമാണ് സൈസ് വരുന്നത്. നല്ലൊരു കോളറി വന്നിട്ടുള്ളൊരു ടോപ്പായിരുന്നു. നല്ല ഇത് ഒരുപാട് പേര് വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു. ലാസ്റ്റ് നമുക്ക് മീഡിയം മാത്രമേ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ വിലയ്ക്ക് കൊടുക്കുന്നത്. ഇനി അടുത്തത് കാണിക്കാമേ. അടുത്തത് നല്ലൊരു ടോപ്പായിരുന്നു. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. മിഷൻ എംബ്രോയ്ഡറി വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വാഷ് ചെയ്താലൊന്നും പോകത്തുമില്ല. ഇതും കോട്ടണിൽ തന്നെ വന്നിരിക്കുന്നതാണ്. സ്ലീ സ്ലിറ്റാണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ ഫിനിഷിങ്ങുമാണ്. നമുക്ക് ലോക്കും എല്ലാം ചെയ്ത് നല്ലതായിട്ടാണ് ടോപ്പ് വരുന്നത്. കണ്ടില്ലേ, ഇതാണ് കൈക്ക് നമുക്ക് നല്ലതായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്കിന് നല്ലൊരു വലിയൊരു ഇതിലുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മീഡിയമാണ് വരുന്നത്. ഇതിൻ്റെ വില അറുന്നൂറ്റൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് നമുക്ക് വരുന്ന ലാർജിലാണ്. ലാർജ് വന്നിട്ട് ഇതൊരു ഫ്രോക്ക് മോഡലിലെ ടോപ്പാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ടോപ്പായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് നമുക്ക് പിന്നെ വിറ്റുപോയ ഒരു ടോപ്പാണ്. ലാസ്റ്റായിട്ട് ഈ ഒറ്റ ഒരെണ്ണമായിട്ട് നിൽക്കുവാണ്. ഇത് വന്നിട്ട് ലാർജാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിന് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. പിന്നെ ഇവിടെ ഒരു പോൾട്ടി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഫ്രോക്ക് മോഡലിലേക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയായിരുന്നു ഇത് ഇട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ വില വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒറ്റ ഒരെണ്ണമേ ഉള്ളൂ. എളുപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെയ്യണേ. അപ്പം അതിൻ്റെ അടുത്തത് കാണിക്കാമേ. അടുത്തത് വന്നിട്ട് കോട്ടണിൽ വരുന്നതിൻ്റെയാണ്. ലാർജാണ് വന്നേക്കുന്നത്. ഇതും ഈ ഒരെണ്ണമേ ഉള്ളൂ. നമുക്ക് സൈസ് വന്നിട്ട് ഇതിൻ്റെ ലാർജ് മീഡിയമേ ഉള്ളായിരുന്നു. ഇത് ഒരുപാട് ഡെയിലി യൂസുകാരാണ് കൂടുതലും എടുത്തോണ്ട് പോയത്. ഇതിന് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ വില വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇത് ഡെയിലി യൂസിന് നല്ലതാണ്. കോട്ടണിൽ വന്നേക്കുന്ന ഒരു ടോപ്പാണ്. പിന്നെ ഇത് കോളറാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേർക്ക് കോളർ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാ കുറേ പേരൊക്കെ ചോദിക്കും കോളറുണ്ടോ, കോളറിൽ വന്നിട്ടുണ്ടോ എന്ന്. പിന്നെ ഇങ്ങനെ ഒരു മൂന്ന് ബട്ടൺസും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ടോപ്പ് വന്നിട്ട് സ്ലിറ്റാണ്, ലൈനിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് വിചിത്ര സിൽക്കിൻ്റെ ഒരു ടോപ്പായിരുന്നേ.
ഇത് ലാർജാണ്. ഇത് വന്നിട്ട് നാനൂറ്റി അൻപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ കേട്ടോ. വിചിത്ര സിൽക്കിലാണ്, സ്ലിറ്റാണ് വന്നിരിക്കുന്നത്, ലൈനിങ് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയൽസ് ആണ്. നാനൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത ഇതിൻ്റെ ഒരു ലാർജാണ്. ഇതും ഇത് വന്നിട്ട് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലിറ്റാണ്, ലൈനിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫുൾ ഫിനിഷിങ്ങിലാണ്, ലോക്കും എല്ലാം ചെയ്ത് നല്ല ഫിനിഷിങ് വന്നിരിക്കുന്ന നല്ലൊരു ടോപ്പായിരുന്നു. നല്ല നമുക്ക് നല്ല ഷേപ്പൊക്കെ കിട്ടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ടോപ്പായിരുന്നു. ഇതിൻ്റെ ബാക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്. അടുത്ത ഇതാണ്. ഇതാ ഇതും വന്നിട്ട് ലാർജാണ്. നല്ലതായിട്ട് നല്ലൊരു ഹെവി വർക്കാണ് നമുക്ക് യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത്. സ്ലീവിന് അത്യാവശ്യം നല്ല ഇറക്കമൊക്കെ ഉണ്ട്. പിന്നെ സ്ലീവിൻ്റെ എൻ പോർഷനിലും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലിറ്റാണ് വരുന്നത് കേട്ടോ. ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇതിൻ്റെ വില അറുന്നൂറ്റി അൻപത് രൂപയാണ്, അറുന്നൂറ്റി അൻപത് രൂപയെ. അടുത്ത് വരുന്നത് ഇതാണ്. ഇത് നമുക്ക് ഒത്തിരിയും കളക്ഷൻ വന്നതായിരുന്നു, എല്ലാം തീർന്നു പോയി. ഇതിൻ്റെ എങ്ങാണ്ട് രണ്ട് സൈസ് എങ്ങാണ്ടോ എങ്ങാണ്ടേ ഉള്ളൂ. ഇത് വന്നിട്ട് ലാർജാണ്. നല്ലതായിട്ട് ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തേക്കുന്നതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. ഇതൊരു പിന്നെ അജറക്കി വന്നിട്ട് നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിലും നല്ലതായിട്ടൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ഒരു ടോപ്പായിരുന്നു. എന്ന് വെച്ചാൽ നമുക്കിത് ഡിസ്പ്ലേ ഇട്ടപ്പോൾ തന്നെ ഇതിൻ്റെ ഇത് പോയി, കുറേ കുറേ പോയായിരുന്നു. പിന്നെ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തായിരുന്നു. കാരണം വില തീരെ കുറവാണ്. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുത്തോണ്ടിരുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് പേര് ഡെയിലി യൂസുകാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു. അതുപോലെ സ്ലിറ്റാണ് കേട്ടോ, സ്ലിറ്റും ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പായിരുന്നു. ഇത്രയും വർക്ക് ഇതിന് ഇത്രയും ഒരു പിന്നെ വർക്ക് കൊടുത്തേക്കുന്നതുകൊണ്ടായിരിക്കും ഇതിന് നല്ല ഡിമാൻഡിൽ വന്ന ഒരു ടോപ്പായിരുന്നു കേട്ടോ. കണ്ടില്ലേ ഇതിൻ്റെ ഒരു നെക്കിൻ്റെ ഇത് കണ്ടില്ലേ, നല്ല വർക്കൊക്കെ കൊടുത്ത് നല്ല ഡിമാൻഡായിരുന്നു ഈ ഒരു ടോപ്പിന്. ഇനി അടുത്തതും പിന്നെ ലാർജിൽ വരുന്ന ഒരു ടോപ്പാണ്, ലാർജാണ്. ഇതിൻ്റെ വില അഞ്ഞൂറ്റൻപത് രൂപയേ ഉള്ളൂ. ഇത് നല്ലൊരു മോഡലിലാണ് ഇതിൻ്റെ ഒരു വർക്ക് തയ്യൽ വന്നേക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ താപ്പോട്ട് അതിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടന് വരുന്നതാണ്. അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമേ വിലയുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ആവശ്യാനുസരണം ലെങ്ത് ഉണ്ട്. പിന്നെ ലെങ്ത് ഇത്രയും വേണ്ടാത്തവർക്ക് നിങ്ങൾക്കിത് വെട്ടിക്കുറയ്ക്കാം കേട്ടോ. കാരണം നമ്മൾ ലെങ്ത് കൂടുതലിട്ടാണ് എല്ലാത്തിനും തയ്ച്ച് വരുന്നത്. അപ്പം ആവശ്യമില്ലാത്തവർക്ക് നമുക്ക് ലെങ്ത് ഇച്ചിരി ഒന്ന് കുറച്ചാൽ മതി കേട്ടോ. അപ്പം ഇതും നല്ലൊരു ടോപ്പായിരുന്നു. ഇതിനും ലാർജ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഇതിൻ്റെ അകത്ത് പോയി, ലാർജ് മാത്രമേ ഉള്ളൂ കേട്ടോ.
അടുത്തത് വരുന്നത് നല്ലൊരു അജറക്കി വരുന്ന നല്ലൊരു ടോപ്പ് കളക്ഷനായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇതും വന്നിട്ട് ലാർജ് മാത്രമേ ഉള്ളൂ. ഇതും മൊത്തം തീർന്നു പോയി, ലാർജ് മാത്രമേ ഉള്ളൂ. ഇത് നെക്കിന് സ്ലീവിലും ഇതുപോലൊരു ഇത് കൊടുത്ത് പടി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പായിരുന്നു. ഇതും ഒരുപാട് ഡിമാൻഡുള്ള ഒരു ടോപ്പായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാണുന്നുണ്ടല്ലോ. ഇത് നമ്മൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. നമുക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒറ്റ ഒരെണ്ണം കൂടെ ഉള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ടൊരു സിൽക്ക് മെറ്റീരിയൽ ആയിരുന്നേ. ഇത് നല്ല ഡിമാൻഡ് വന്നിട്ടുള്ളൊരു ടോപ്പായിരുന്നു. ഒരുപാട് നമുക്ക് പോയൊരു ടോപ്പാണ്. സിൽക്ക് മെറ്റീരിയൽ ആയിരുന്നതുകൊണ്ട് നല്ല ഭംഗിയുള്ളൊരു മെറ്റീ ടോപ്പായിരുന്നു. അതിന് സ്ലീവിലും നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ യോക്ക് പോർഷനിലും നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് സ്ലിറ്റാണ്, ലൈനിങ്ങും നല്ല ലൈനിങ് ആണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇതും നമുക്ക് വന്നിട്ട് ലാർജ് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് എക്സലിൻ്റെയാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് വന്നിട്ട് ഒരു ഫ്രോക്ക് മോഡലിലെ ടോപ്പാണേ. കണ്ടില്ലേ, ഇങ്ങനൊരു ഇത് ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടിടത്തും നമുക്കിങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഫീഡിങ് ടോപ്പാണ് കേട്ടോ. ഫീഡിങ്ങിൽ വരുന്നതാണേ. ഇങ്ങനെ ഫീഡിങ് വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇതാ. പിന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ മാത്രമേ ഉള്ളൂ. ഇത് വന്നിട്ട് അഞ്ഞൂറ്റി അൻപത് രൂപയായിരുന്നു നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കായിരുന്നു നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. അപ്പം ഇനി നമുക്ക് നാനൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഫ്രീ ഷിപ്പിങ്ങുമാണ്. നല്ലൊരു ടോപ്പായിരുന്നു കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതാണേ. ഇത് വന്നിട്ട് എക്സലിൽ വിചിത്ര സിൽക്കിൻ്റെയാണ് വരുന്നത്. നാനൂറ്റി അൻപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. വിചിത്ര സിൽക്കാണേ. ഇപ്പോൾ ഡെയിലി യൂസിന് നമുക്ക് നല്ലതാണ്. മാറിയും തിരിഞ്ഞുമൊക്കെ നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് നല്ലൊരു ടോപ്പാണ്. അപ്പം നാനൂറ്റി അൻപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലൊന്ന് അറിയിച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് മൂന്ന് സൈസ് നമുക്കുണ്ട്. മീഡിയം മീഡിയം ഇല്ല, ലാർജും എക്സലും ഡബിൾ എക്സലും ഉണ്ട് ഇതിൻ്റെ സൈസ്. ഇതിന് തീരെ വിലക്കുറവാണ് കേട്ടോ. നാനൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങുമാണ്. അടുത്തത് വന്നിട്ട് ഇതാണേ. ഇത് നല്ലൊരു കോട്ടണിൽ വന്നേക്കുന്ന നല്ലൊരു ടോപ്പായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇതൊരു വീനക്കിലാണ് വന്നേക്കുന്ന. നല്ലൊരു ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനും വരുന്നത് പിന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അതുപോലെ സ്ലിറ്റാണ്.
കണ്ടില്ലേ, നമുക്ക് എഴുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. എഴുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ വില വരുന്നത്. എല്ലാത്തിൻ്റെയും സൈസ് തീർന്നുകൊണ്ടാണ് നമ്മൾ ഈ വിലയ്ക്ക് ഡിസ്കൗണ്ടായിട്ടെല്ലാം കൊടുക്കുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും സൈസ് തീർന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോ, കാരണം നല്ല ടോപ്പാണ്, ഒരു കംപ്ലൈൻറ്റും ഒന്നും വരത്തില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. പിന്നെ സ്ലിറ്റിലാണ് വരുന്നത്, കോട്ടനാണ്, നല്ല കോട്ടനാണ്. പിന്നെ ഇതൊന്നും വർക്കൊന്നും വെച്ചേക്കുന്ന ഒന്നും ഇളകിയൊന്നും പോകത്തില്ല. എല്ലാം നല്ലതായിട്ട് തയ്ച്ച് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അടുത്ത ഇനിയും ഡബിൾ എക്സൽ വരുന്ന സൈസാണേ. കണ്ടില്ലേ, ഇതെല്ലാം ഡബിൾ എക്സൽ വരുന്നതാണ്. ഇതെല്ലാം നല്ല പിന്നെ മെറ്റീരിയൽസാണ് കേട്ടോ. നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം കേട്ടോ. കാരണം കംപ്ലൈൻ്റ് ഒന്നും വരുന്ന ടോ മെറ്റീരിയലേ അല്ല. നല്ല ആയിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. പിന്നെ ഇതിന് ഇത്രയും ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഹാൻഡ് ഇത് മിഷൻ എംബ്രോയ്ഡറി ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു കളറുമാണ് ഇത് വരുന്നത്. പിന്നെ സ്ലിറ്റാണ് വരുന്നത് കേട്ടോ. ഇത് സൈസ് വരുന്നത് ത്രീ എക്സലാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ എക്സലുകാർക്ക് ചിലപ്പം ടൈറ്റ് ആവാൻ സാധ്യത കാണും. അപ്പം ഡബിൾ എക്സലുകാരെടുത്താൽ മതി. ഡബിൾ എക്സൽ എടുത്തിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുത്തേച്ചാൽ മതി കേട്ടോ. ത്രീ എക്സലിന് ചിലപ്പം എടുത്തു കഴിയുമ്പം ത്രീ എക്സലിൽ രണ്ട് മൂന്ന് പേര് വന്ന് എടുത്തായിരുന്നു. അപ്പം ഞാൻ തന്നെ അത് ഷേപ്പ് ചെയ്തൊക്കെ കൊടുത്തു. അപ്പം ചിലവർക്ക് നമുക്ക് അറിയത്തില്ലല്ലോ, ത്രീ എക്സൽ വന്നാലും ചിലപ്പം ചേരാൻ സാധ്യതയില്ല. അപ്പം ഇത് ത്രീ എക്സലാണ്, ഡബിൾ എക്സലുകാർക്കാണ് ഒന്നുകൂടെ നല്ലത്. ഷേപ്പ് ചെയ്തെടുത്ത് കഴിയുമ്പം കറക്റ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ തുണിക്ക് യാതൊരു കംപ്ലൈൻറ്റും വരത്തില്ല. നന വാഷ് ചെയ്താലൊന്നും ചുരുങ്ങുമോ ഒന്നും വരത്തില്ല കേട്ടോ. അപ്പം ഇതിൻ്റെ ബാക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പം അതിൻ്റെ വേറൊരു കളറൂടുണ്ട്. ഇതും ത്രീ എക്സലാണ് വരുന്നത്. ത്രീ എക്സലുകാർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഡബിൾ എക്സലുകാർ തന്നെ എടുത്തിട്ട് ഷേപ്പ് ചെയ്തെടുത്താലായിരിക്കും ഒന്നുകൂടെ നല്ലത് വരുന്നത് കേട്ടോ. ത്രീ എക്സലിന് ഇച്ചിരി കൂടെ ഒക്കെ ഒരു വണ്ണത്തിൽ തന്നെ വേണമായിരിക്കും. കാരണം അതിനെക്കുറിച്ച് ഞാൻ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഡബിൾ എക്സൽ എടുത്തിട്ട് നിങ്ങൾ ത്രീ എക്സൽ എടുത്തിട്ട് ഷേപ്പ് ചെയ്തെടുത്താൽ എടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ പിന്നെ സ്ലിറ്റാണ് വരുന്നത്. പിന്നെ നല്ല ലെങ്ത് ഉണ്ട് ടോപ്പിന്, നല്ല ലെങ്തിലാണ് വരുന്നത് കേട്ടോ. അപ്പം അഥവാ ഇനി ടോപ്പ് ലെങ്ത് അത്രയും വേണ്ടാത്തവർക്ക് നമുക്ക് കുറച്ചെടുക്കാം. ഇത് എൻ്റെ സ്ലീവിലും എല്ലാം നല്ലതായിട്ട് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വിചിത്ര സിൽക്കിൽ വരുന്നതാണ്. വിചിത്ര സിൽക്കിൽ വന്ന ഡബിൾ എക്സൽ ആണേ. കണ്ടില്ലേ, വിചിത്ര സിൽക്കിൻ്റെ ടോപ്പെല്ലാം നല്ല ഇതാ കേട്ടോ. നമുക്ക് യാതൊരു കംപ്ലൈൻറ്റും ഒന്നും വരത്തൊന്നുമില്ല. നല്ല നല്ലതായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഡെയിലി യൂസിന് നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് ലൈനിങ്ങും കോട്ടൻ്റെ ലൈനിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ഏത് ബോട്ടം വേണേലും ഇടാം. വൈറ്റും ഒക്കെ ആയിട്ട് നല്ല ബോ നല്ലതാണ്. ഏത് ബോട്ടവും ഇതിൻ്റെ കൂടെ ചേരും. അപ്പോൾ ഇതും ഡെയിലി യൂസിന് നല്ലതാണ്. നാനൂറ്റി അൻപത് രൂപയേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണേ.
ഇനി ഡബിൾ എക്സലിൻ്റെ ഇതുകൂടെ ഉണ്ട്. ഇതും ഡബിൾ എക്സലിൽ വരുന്നതായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്തിലാണ് ടോപ്പുകളെല്ലാം വന്നിരിക്കുന്നത്. ലെങ്ത് ഇത്രയും വേണ്ടാത്തവർക്ക് മാത്രം കുറച്ചെടുത്താൽ മതി. എല്ലാവർക്കും ഇപ്പം ലെങ്ത് കൂടുതലുള്ളതാണ് ഇഷ്ടം വരുന്നത്. ഇതൊരു വീനക്കിലാണ് വരുന്നത്. വീനക്കി വന്നിട്ട് നല്ലൊരു ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബീഡ്സ് വർക്കൊന്നും ഇളകിയൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. അത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. പിന്നെ നമ്മുടെ ടോപ്പുകളെല്ലാം നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. പിന്നെ ഇത് വന്നിട്ട് സ്ലിറ്റഡുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുമൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ അഭിപ്രായങ്ങളെല്ലാം നമുക്ക് കമൻറ്റിലൊക്കെ പറയണം കേട്ടോ. പിന്നെ എന്തുവാ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ത്രീ എക്സൽ തൊട്ട് സെവൻ എക്സൽ വരെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നു. ഒരുപാട് പേര് നമ്മുടെ ഇന്ന് ടോപ്പുകൾ എടുത്തു. അതെല്ലാം ഇന്നലെ മഴ, മിനിഞ്ഞാന്നത്തെ മഴയായതുകൊണ്ട് നമുക്ക് അയച്ചു കൊടുത്തിട്ട് കൊടുക്കാൻ ഒരു ദിവസം താമസിച്ചു. അപ്പം എല്ലാവരുടെയും എടുത്ത് കിട്ടിക്കഴിയുമ്പോൾ എല്ലാവരും ഒരു കമൻറ്റൊക്കെ പറയണം കേട്ടോ. അപ്പം സെവൻ എക്സൽ വരെ ഉള്ളവർക്കൊക്കെ ഒരുപാട് പേര് വിളിച്ചു, ഒരുപാട് പേര് നമുക്ക് തയ്ച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇഷ്ടം പോലെ സെവൻ എക്സൽ വരെ ഉള്ളവർക്ക് തയ്ച്ച് തരണമെങ്കിൽ നിങ്ങൾ നമ്മളോട് ആവശ്യപ്പെട്ടാൽ ഞങ്ങളത് തയ്ച്ച് തരാം കേട്ടോ. സെവൻ എക്സൽ വരെ സെവൻ എക്സലിൻ്റെ ഒക്കെ ചിലപ്പം മെറ്റീരിയൽസ് ചിലപ്പം ടോപ്പ് കിട്ടാൻ സാധ്യത കുറവാണല്ലോ. അപ്പം നമ്മളത് ഇവിടെ തയ്ച്ച് തരുന്നുണ്ട്. നല്ലതായിട്ട് അകത്ത് തയ്യത്തുമ്പൊക്കെ ഇട്ടാണ് നമ്മൾ തയ്ച്ച് തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. Thank you.